ദാ ഈ കാണുന്ന പെട്ടികളൊക്കെ വന്നിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ പൊട്ടിക്കാതെ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു വീഡിയോ എടുക്കാനായിട്ട്. ഞാനാണെങ്കിൽ ഒരു സ്ഥലത്തോട്ട് ഇറങ്ങാൻ നിൽക്കുമായിരുന്നു, അതിന് മുന്നേ വീഡിയോ എടുക്കാലോ എന്ന് ഓർത്ത് വന്നിരുന്നതാണ്. പക്ഷെ ഫസ്റ്റ് എന്നെ കൈ കിട്ടിയത് നമ്മുടെ ഒരു സ്റ്റാൻഡാണ്. അത് കുറച്ച് ഫിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ തൽക്കാലം അതൊന്ന് മാറ്റി വെച്ചു, വേറൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് എത്ര പേര് യൂസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയില്ല. എനിക്കിത് കാണുമ്പോൾ വലിയ പുതുമയൊന്നുമില്ല, കാരണം ഞാൻ ഒത്തിരി കാലങ്ങളായിട്ട് ഡെയിലി ലൈഫിൽ ഒരു ഭാഗമായിട്ടുള്ളൊരു സംഭവമാണ്. Micro fibre cloth reusable towels ആണ് കേട്ടോ. ഓൺലൈൻ പർച്ചേസ് ഒക്കെ ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരുടെ വീട്ടിലും എന്തായാലും ഈ ഐറ്റം ഉണ്ടാകും. നമ്മളിത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് ഒന്ന് കിച്ചണിലോട്ടും പിന്നെ ഒന്ന് നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ തുടയ്ക്കാനാണ്. എവിടെ ഏത് സർഫസിൽ തുടയ്ക്കാൻ വേണ്ടിയിട്ടും യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമ്മൾ ഏറ്റവും കൂടുതൽ കിച്ചണിലോട്ടാണ് ഉപയോഗിക്കാറ്. ഒരു റോൾ വാങ്ങിച്ചാൽ ഒത്തിരി കാലത്തേക്ക് യൂസ് ചെയ്യാനുള്ള സംഭവം ഉണ്ട്. റീയൂസബിൾ ആയതുകൊണ്ട് തന്നെ വാഷ് ചെയ്ത് വാഷ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ ദാ ഇപ്പം അൺബോക്സ് ചെയ്യുന്നത് ഒരു ഏസ്തെറ്റിക് ആയിട്ടുള്ള ഐറ്റം ആണ്. ക്യൂട്ട്നെസ് ഓവർലോഡഡ് എന്നൊക്കെ പറയുന്ന പോലെ ഏസ്തെറ്റിക് ഓവർലോഡഡ് ആയിട്ടാണ് എനിക്കിതിനെ തോന്നിയത്. ഞാൻ വാങ്ങിയത് ഷുഗറും ടീയും ഇട്ട് വെക്കാൻ പറ്റിയ containers ആണ്. ഓഫ് വൈറ്റ് കളറും ഉണ്ട്, ഗ്രേയും ഉണ്ട്. ഞാൻ ഓഫ് വൈറ്റ് ആണ് കേട്ടോ വാങ്ങിച്ചത്. കാണുമ്പോൾ തന്നെ അറിയാം എയർ ടൈറ്റ് ആയിട്ടുള്ള ലിഡ് ആയതുകൊണ്ട് തന്നെ സേഫ് ആയിട്ട് ഐറ്റംസ് നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. തൗസൻഡ് എം എൽ ആണ് ഇതിൻ്റെ കപ്പാസിറ്റി വരുന്നത്. ഞാൻ പിന്നെ ചായയുടെ ആളായതുകൊണ്ട് ടീ ആണ് ചൂസ് ചെയ്തത്. കോഫിയുടെയും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. കാണാനായിട്ട് ഒരു രക്ഷയില്ല, നല്ല ഫിനിഷിങ്ങിലുള്ളൊരു പ്രൊഡക്റ്റ് ആയിട്ടാട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. ഞാൻ ഈ ഐറ്റംസ് പർച്ചേസ് ചെയ്തത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഞാൻ മുകളിൽ ടോപ്പ് റൈറ്റ് കോർണറിൽ കൊടുത്തേക്കാട്ടോ. അപ്പോൾ ബൈ.